എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഹസ്ബൻഡ് മരിച്ചുപോയ വൈഫ്, അവരെ അവരുടെ മക്കൾ കല്യാണം കഴിച്ച് അയക്കുന്നു. ഹസ്ബൻഡ് മരിച്ചിട്ട് ഏതാണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ അകത്തൊരു പ്രത്യേകത ഉള്ളത് എന്നാ വെച്ചാൽ അവരുടെ മക്കൾ പെൺകുട്ടിയും ആൺകുട്ടിയും, അതിൽ ആൺകുട്ടിയും കല്യാണം കഴിച്ചു, പെൺകുട്ടിയും കല്യാണം കഴിച്ചു. അവർക്കൊക്കെ അവരുടെ ലൈഫായി. ഇവരാണ് ചെറുപ്പക്കാരി, വളരെ ചെറുപ്പക്കാരി. ശരിക്കും പറഞ്ഞാൽ വല്ല ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വല്ല അസുഖമൊക്കെ വന്നില്ലെങ്കിൽ എന്നേ പറയാൻ പറ്റുള്ളൂ മനുഷ്യൻ്റെ ആയുസിനെ കുറിച്ച്. ഇന്നത്തെ കാലത്ത് ഒത്തിരിയും വർഷം കൂടെ ഇനി അവർക്ക് ബാലൻസ് കിടക്കുന്നു ജീവിതം. അപ്പം അത് ആ ഒരു അവസ്ഥയിൽ വെച്ച് നോക്കുമ്പോൾ അവർ മറ്റൊരു കല്യാണം കഴിച്ച് പോകുന്നതിലൊരു തെറ്റില്ല. അല്ലാതെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡല്ലേ, അമ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുമാർക്കും പിന്നീടും മണവാട്ടിയാകാം മോഹവ അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അങ്ങനെ പറയല്ല, അതിൻ്റെ ഉള്ളിലെ കാര്യം നോക്കി അതിൻ്റെ അകത്തൊരു പോസിറ്റീവ് കാണാൻ പറ്റും. കാരണം നമുക്കൊരു നടുവിന് വേദന അല്ലെ എവിടെയെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വന്നാൽ നമ്മളുടെ മകനെ വിളിച്ച് പറഞ്ഞ് എടാ ഒന്ന് തിരുമ്മിത്താ എന്ന് പറയുന്നതിനെക്കാട്ട് എത്രയോ നല്ലതാണ് നമുക്ക് ഹസ്ബൻഡ് ഉണ്ടേ അത് ചെയ്യിക്കുന്നത്. അല്ലെ മകനും മകളും മരു മരുമോളും ഒക്കെ ആയിട്ട് അവരുടെ ലൈഫാണ്. നമ്മൾ മല്ലിക സുകുമാരൻ്റെ മാതൃകയാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. അതായത് അവർക്ക് അത്രയും പണവും എല്ലാം ഉണ്ടായിട്ട് പോലും അവർ വേറൊരു വീടെടുത്ത് താമസിക്കുകയാണ്. കൊച്ചുമക്കളോട് വളരെയധികം സ്നേഹമുണ്ട്, എന്നാൽ പോലും അവരുടെ കൂടെയല്ല താമസിക്കുന്നത്. അത് ഈ സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തുക എന്ന് പറയുന്ന പോലെയാണ്. കൂടെ നിർത്തി ഒരു വഴക്കുണ്ടാകുന്നതിലും നല്ല ഒന്ന് മാറി നിന്നാൽ മക്കൾ വന്ന് കാണും, എടുക്കും, ആ സ്നേഹം എന്നും നിലനിൽക്കും. അത് അവർക്ക് പണം ഉള്ളതുകൊണ്ട് അവർ ചെയ്തതാണെന്നും പറയും. പക്ഷേ പലർക്കും നമുക്ക് അതിനുള്ള മാർഗ്ഗമൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഹസ്ബൻഡും മരിച്ചുപോയി, മകനും കല്യാണം കഴിച്ചു, മകളും കല്യാണം കഴിച്ചു പോയി, പിന്നെ അവരുടെ മക്കളെയൊക്കെ വളർത്തി അവിടെ നിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മുടെ പ്രായത്തിന് ചേർന്ന ഒരാളുണ്ടെങ്കിൽ രണ്ടാമതൊരു ലൈഫ്, അതൊരു വാർദ്ധക്യമായതിന് ശേഷമുള്ള ഒരു ലൈഫല്ലേ, മറ്റൊരു ഉദ്ദേശമല്ല. പ്രായമാകുന്ന സമയത്ത് പരസ്പരം ഒരു സഹായം എന്ന് കരുതി അതൊരു പോസിറ്റീവാണ്. മക്കൾ അങ്ങനെയുള്ള അമ്മമാരെ കല്യാണം കഴിച്ച് വിടുന്നുണ്ടെങ്കിൽ അതൊരു നല്ലതാണ്. അങ്ങനെ പറഞ്ഞ് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിരുന്നു. എല്ലാം പോസിറ്റീവാണേ പറഞ്ഞേ. അത് കഴിഞ്ഞ് ഇപ്പം ഇന്നലെ ഒക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ, വേറൊരു യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതങ്ങ് ഞെട്ടിപ്പോയി കണ്ടപ്പോൾ. എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് പെൺകുട്ടികൾ, പാവം രണ്ട് കൊച്ചു പെൺകുട്ടികൾ, പതിനെട്ട് വയസ്സ് തികഞ്ഞേ ഉള്ളൂ. ക്യൂൻ ഫാമിലി എന്നങ്ങാണ്ട് പറയുന്ന ഒരു യൂട്യൂബാണെന്ന് തോന്നുന്നു. അവർക്ക് രണ്ട് മൂന്ന് യൂട്യൂബ് ചാനലുണ്ട്, ഏതാ അവരുടെയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇപ്പം അനന്യ യൂട്യൂബ് വ്ളോഗർ എന്നും പറഞ്ഞ ആ പെങ്കൊച്ച് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പം ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ സന്തോഷത്തോടു കൂടി പെൺമക്കൾ അമ്മയുടെ കല്യാണം നടത്തി വിട്ടു. വേറൊരാൾ അച്ഛൻ, രണ്ടാനച്ഛനായിട്ട്, അവർക്ക് ഒരു അച്ഛൻ്റെ സ്നേഹവും കരുതലും ഒക്കെ കിട്ടാൻ വേണ്ടിയായിരിക്കാം അച്ഛ വേറൊരു അച്ഛൻ വന്ന് കയറി. അമ്മയാണ് ചെറുപ്പക്കാരിയാണ്. അമ്മ ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മവും കൊടുത്തു. ഈ കുട്ടികൾ അമ്മയുടെ കൂടെ പോയി താമസിച്ചിരുന്നെന്ന് തോന്നുന്നു. ഏതായാലും ആ വീട്ടിൽ നിന്ന് ആ കുട്ടികൾ ഇറങ്ങിയിട്ട് അഞ്ചെട്ട് മാസം കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആ അമ്മയും ആ രണ്ടാനച്ഛനുമായിട്ട് ആ കുട്ടികൾക്കും അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം യോജിച്ച് പോകാൻ പറ്റാത്തതിൻ്റെ പേര് അവരിറങ്ങിപ്പോയി. ഇതിന് മൂത്ത കുട്ടിയുടെ കല്യാണം ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞു. അത് ഒളിച്ചോടിപ്പോയതാണെന്ന് പറഞ്ഞ് പ്രചരണം ഒരു സൈഡ് നടക്കുന്നുണ്ട്. ആ കുട്ടി പറയുന്നുണ്ട് ഒളിച്ചോടിയതല്ല ഒരിക്കലും, അതേപ്പറ്റിയൊക്കെ വിവരണം കൊടുക്കാൻ. എനിക്ക് ഈ രണ്ട് പെൺകുട്ടികളോടൊരു ബഹുമാനം തോന്നിയത് എന്താണെന്ന്, സാധാരണ രീതിയിൽ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ അവർ റീച്ച് കിട്ടാനും ഈ മലന്ന് കിടന്ന് തുപ്പുക എന്ന് പറയുന്ന പോലത്തെ പരിപാടി അവർ ചെയ്യുക. നാറ്റിക സ്വയം അങ്ങ് നാറിയിട്ടാണേലും പണം ഉണ്ടായാൽ മതിയെന്ന്. ഇപ്പം ഇതിൽ അനന്യ എന്ന് പറയുന്ന ആ കുട്ടിയുടെ യൂട്യൂബ് ചാനൽ ഇരുപത്തിനാലായിരം പേരേ ആയിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ ആ കൊച്ച് ഈ അമ്മയും അച്ഛനും രണ്ടാനച്ഛനും രണ്ടാനമ്മയായിട്ടുള്ള പിണങ്ങിയ കാര്യങ്ങൾ എന്താണെന്ന് യൂട്യൂബിൽ പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ അതിന് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി വലിയ ചാനലാകും. കാരണം അത് ആ വൈറലാകും. പ്രണവ് പ്രവീൺ വിഷയം നിങ്ങൾ ഓർക്കുന്നില്ല, അവരതിൽ നിന്ന് ലക്ഷങ്ങൾ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്, അവരുടെ ആ ഒരൊറ്റ പിണ പിണക്കം കൊണ്ട്. അപ്പോൾ ഈ രണ്ട് പിള്ളേർ പ്രായത്തിനെക്കാട്ടും കൂടുതൽ പക്വത ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് പോലും ആർക്കും ഇല്ലാത്തൊരു പക്വത. കാരണം അവരുടെ ചെളിവാരി എറിയാൻ, പരസ്പരം ചെളിവാരി എറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി ആ കണ്ടന്റ് വിറ്റ ലക്ഷങ്ങൾ കിട്ടുമായിട്ടും ആ കുട്ടികൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ള ആ കുട്ടികൾ അത് ചെയ്യുന്നില്ല. അന്ന് അപ്പുറത്തെ സൈഡിൽ അവരുടെ ആ രണ്ടാനച്ഛനും രണ്ടാന രണ്ടാ അമ്മയ്ക്കും രണ്ടാനമ്മയല്ല അമ്മയ്ക്കും അത്ര പക്വതയുണ്ടെന്ന് തോന്നുന്നില്ല. അവർ ഈ കുട്ടികളെ കൊണ്ട് ഫേക്ക് I D എടുത്ത് ഓരോരുത്തർക്ക് മറുപടി കൊടുക്കുക, അല്ലെ വന്ന് ഓരോന്നിടുന്നോരോ ഇൻസ്റ്റയിലോട്ട് വിളിക്കുക, ഇൻസ്റ്റ നമ്പർ കൊടുക്കുക, എന്നിട്ട് ഈ കുട്ടികളെ പറ്റി അപവാദം പറയുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഈ കുട്ടികൾ വന്ന് പരാതി പറഞ്ഞ് ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ട്. കാരണം ഇവരായിട്ടൊന്നും അവരെ പറ്റി പറയുന്നില്ല, അല്ലെ ഉണ്ടായ സംഭവം ഇവർ ഈ അച്ഛൻ്റെയും അമ്മയും രണ്ടാനച്ഛനെയും അമ്മയെ ഉപേക്ഷിച്ച് ഇറങ്ങി പോരേണ്ടി വന്ന എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ കാരണം പറയുന്നില്ല. നമ്മൾ ടോട്ടലി ചിന്തിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി, അമ്മ പിന്നെ അച്ഛൻ പറയുന്നത് കേൾക്കുള്ളൂ. അച്ഛൻ്റെ കണ്ണിലോട്ട് നോക്കുമ്പോൾ ഇവർ ഈ അച്ഛ ഈ രണ്ടാനച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പിള്ളേർ, ആ രണ്ടാനച്ഛൻ്റെ കീഴിൽ കഴിയുന്ന പിള്ളേരെന്നും വേട്ടമൃഗ. ഈ രണ്ടാനച്ഛനാണേലും രണ്ടാനമ്മയാണേലും ഈ ഈ വരുന്ന കുട്ടികളെ വേട്ടയാടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അല്ലാതെ അവർക്ക് സ്നേഹിക്കാനാവില്ല. നമ്മളുടെ മുന്നിൽ ഇഷ്ടം പോലെ ഉദാ മഞ്ഞു മഞ്ഞുതുള്ളി മഞ്ഞു പോലെ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഭാനുപ്രിയ അഭിനയിച്ചാണ് വർഷങ്ങൾക്ക് മുന്നേ. അതേപോലെ ഈ അടുത്ത് ലൂസിഫറി മഞ്ജു വാര്യർ സാനിയ അയ്യപ്പനൊക്കെ അഭിനയിച്ച ഭാഗം ഓർത്താൽ മതി. അതൊക്കെ ആ സിനിമയെ കാണിക്കുന്നത് അത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടാനച്ഛനോ രണ്ടാനമ്മയോ ഈ ആദ്യത്തെ കെട്ടിലെ പിള്ളേരെ സ്വന്തം മക്കളെക്കാട്ട് ഉപരിയായിട്ട് സ്നേഹിച്ച് വളർത്തിയ സംഭവങ്ങൾ വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഒറിജിനലായിട്ട് അങ്ങനെയില്ല. ചെമ്പിലിട്ട് പുഴുങ്ങുമെന്നാണ് പഴമക്കാർ പറയുക, അങ്ങനെ പുഴുങ്ങിയെടുക്കും. ഇനിയിപ്പം രണ്ടാനമ്മയാണ് ഉപദ്രവിക്കുന്നെങ്കിൽ അച്ഛൻ രാത്രി ജോലി കഴിയുമ്പോൾ വരുമ്പോൾ പറഞ്ഞു കൊടുക്കാം, അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തെന്നും പറഞ്ഞിരുന്നാൽ വെറുതെയാണ്. അച്ഛൻ വന്നത് കേട്ടിട്ട് നമുക്കിട്ട് രണ്ടെണ്ണം കൂടെ തരും. ഇനി അതേപോലെ അച്ഛനില്ലെങ്കിൽ അമ്മയില്ലെങ്കിൽ അച്ഛൻ ചിറ്റപ്പൻ എന്നാണ് പറയുക. അമ്മയില്ലാ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ കൊച്ചച്ഛൻ്റെ സ്ഥാനത്തെ ആ ഒരു സ്നേഹമുള്ളൂ, ഒറിജിനലായിട്ടുള്ള അച്ഛൻ്റെ സ്നേഹം പോകും. അപ്പോൾ ഈ പിള്ളേർ പറയുന്നത് ഫാനിൻ്റെ എരപ്പ് കൊണ്ടാണെന്ന് തോന്നുന്നു, അധികം കേൾക്കത്തില്ല, ഹെഡ്ഫോൺ വെച്ചാലേ കേൾക്കാൻ പറ്റുള്ളൂ. പിള്ളേർ വന്നിരുന്ന് പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കാം.
ഇത് പറയാനുള്ളത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത ആളോടാണ്. ഞാൻ ചോദിക്കുകയാണ്, ഉളുപ്പില്ലേ എന്നല്ല അങ്ങനെ തന്നെ ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം എനിക്കൊന്ന് ഒരു എട്ടോ ഒമ്പതോ മാസമായി. ഈ മാസത്തോളം ഈ ഞങ്ങളെ എന്നെയും ഇവളെ ആണെങ്കിലും പറ്റിയിട്ട് ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങൾ ഫുള്ള് നാട്ടിൽ മൊത്തം പറഞ്ഞ് നടന്ന് ഇങ്ങനെ.
അവരിങ്ങനെയാണ്, മൂത്ത മോള്.
എൻ്റെ ചേച്ചി ഇറങ്ങിയതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ പറയാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ്.
അപ്പൊ അപ്പൊ ഇത്രയും കുറ്റം പറഞ്ഞിട്ടെ ഇത്രയും കുറ്റം പറഞ്ഞിട്ട് നടന്നിട്ട് ഇപ്പൊ ആ ചാനൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, എല്ലാം കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് എന്തൊക്കെയോ ടിക്ടോക്ക് വീഡിയോസ് ഒക്കെയാണ് കുറെ ഫിൽറ്റർ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യുന്നത്.
കാരണം അതൊരു ഇതാവുള്ളൂ വെറുതെ. അതുമല്ല, ആ
അതൊക്കെ ഓരോ പേഴ്സണൽ ഇഷ്ടമാണ്, പക്ഷെ പറയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് റീച്ച് ഇല്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ ഞങ്ങളെ മുഖമിട്ടാ റീച്ച് ആവുമെന്ന് കുറച്ച് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ റീച്ച് കൂട്ടാൻ നാണല്ലേ എന്നാണ് ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നത്. കാരണം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീഡിയോ ഇട്ടോ, എന്തിനാണ് ഞങ്ങളെ വീഡിയോ വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നത്? അത് കഴിഞ്ഞില്ലേ, നിങ്ങൾ ഓൾറെഡി
ഇപ്പം എന്താ ഈ കുട്ടികൾ പറയുന്നത് വെച്ചാൽ, ആ അച്ഛൻ്റെ അമ്മയെ കല്യാണം കഴിച്ച് വിട്ട രണ്ടാനച്ഛൻ്റെ അമ്മയുടെയും കൂടെ താമസിച്ചിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഇവർ ഇറങ്ങിയിട്ട് ഒമ്പത് മാസത്തോളമായി. ചേച്ചി ഇറങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോൾ അനിയത്തി ഇറങ്ങി. അനിയത്തിക്ക് പതിനെട്ട് വയസ്സാകുന്നുള്ളൂ. ചേച്ചിയും പഠിക്കാൻ തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അത് ഒളിച്ചോടിയാന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, ഒളിച്ചോടിയിട്ടില്ലെന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. അത് കല്യാണമായിട്ട് നടത്തിയ ആ കഥയൊക്കെ നിങ്ങളോട് ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. പറയാനാണേ ഒത്തിരി ഉണ്ട്. അപ്പോഴും അവർ അവരുടെ വീട്ടിലെ നടന്ന സംഭവങ്ങൾ യൂട്യൂബിൽ കൊണ്ടിട്ട് അലക്കിയിട്ട് വ്യൂ വ്യൂസ് കിട്ടാനും പൈസ ഉണ്ടാക്കാനും അവർ ശ്രമിക്കുന്നില്ല. ആ കാര്യങ്ങളൊന്നും അവർ പറയാതെ അതിനുള്ളിൽ നിന്നുകൊണ്ട് ഇവർ ചെയ്ത ചില കാര്യങ്ങൾക്ക് മാത്രമാണ്. കാരണം ഇവർ പോന്നു കഴിഞ്ഞിട്ടും ഇവരുടെ ഫോട്ടോ വെച്ച് അവർ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുകയും ഈ വരുന്നവരോട് അനാവശ്യം പറയുകയും ചെയ്യുന്നതാണ് അവർ ഈ പിള്ളേർ പറയുന്ന കാര്യം.
കുറ്റം പറയാനൊന്നുമില്ല, കാരണം എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല. പക്ഷെ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമുണ്ട്, കാരണം എൻ്റെ മാരേജ്, കാരണം വളരെയധികം എന്താ പറയുക, ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ കേട്ടത്. കുറെ തമാശയുള്ള കുറെ കാര്യങ്ങളുണ്ട്. കാരണം കേട്ടിട്ട് ഞാൻ ഏ ഞാൻ ഇങ്ങനെയൊക്കെ ഫേമസ് ആയ സംഭവങ്ങളുണ്ട്.
ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞെന്നെങ്കിലും പറയാം. എൻ്റെ കല്യാണം പോലും കഴിയാത്ത എനിക്ക് പതിനെട്ട് വയസ്സായത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അതിന് മുൻപേ പറഞ്ഞു നടക്കുന്നുണ്ട് എൻ്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറയുന്നുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഭാഗ്യത്തിന് എനിക്ക് കല്യാണം കഴിഞ്ഞ് മക്കളുണ്ട് എന്ന് മാത്രം പറഞ്ഞില്ല. അത് മാത്രമേ പറയാത്തുള്ളൂ. ബാക്കി എല്ലാം ദൈവം സഹായിച്ച്
ഇനി ഈ കുട്ടികൾ പറയുന്ന ഈ കുട്ടികളുടെ അവരുടെ ചാനലിൽ, അമ്മയുടെയൊക്കെ ചാനലിൽ പോയിട്ട് ഈ കുട്ടിയുടെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരി കമൻ്റ് ഇട്ടു. കമൻ്റ് ഇട്ടപ്പം ആ കമൻറ്റിൻ്റെ മറുപടിയായിട്ട് ഈ അമ്മയോ അച്ഛനോ ആരാണോ വന്നിട്ട് ഒരു മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇട്ട കമൻറ്റുകാരിയാണ് കൂട്ടിക്കൊടുപ്പുകാരിയെന്ന്. എന്ന് വെച്ചാൽ മൂത്ത ഈ മകളെ, മൂത്ത മോളെ കൂട്ടിക്കൊടുത്തത് ഈ കമൻ്റ് ഇട്ട ഈ കൂട്ടുകാരിയാണ്. ഒരമ്മ ഉപയോഗിക്കാവുന്ന ഭാഷയാണോ അതെന്നാണ് ഈ കുട്ടി ചോദിക്കുന്നത്.
ഫ്രണ്ട് നല്ലൊരു ഫ്രണ്ടാണ്, എൻ്റെ ഒരു അനിയത്തിയും കൂടിയാന്ന് പറയാം. ആ കുട്ടിയുടേതാണ്. എല്ലാത്തിനും പിന്നിൽ കുറെ കഥയുണ്ട്. ഞാൻ പറയുന്നു മകൾ മക്കളുടെ ഭാഗത്ത് തെറ്റില്ല, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടു. അതിന് താഴെ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ ചിഹ്നം ഉണ്ടല്ലോ, ആ സാധനം ഇട്ടു, ഇത്രേ ഇട്ടുള്ളൂ. അതിന് ഈ കുട്ടിക്ക് കൊടുത്ത കമന്റ് വായിച്ച് എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് അവരെ നിലവാരം എത്ര നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. ആ വളരെ മോശം എന്ന് പറഞ്ഞാല് അതിന് ചിലപ്പോൾ ഈ വീഡിയോ ഇട്ട് ഈ ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ചിലപ്പോൾ കുറച്ച് മിനിറ്റിനുള്ളിൽ റിമൂവ് ചെയ്യാൻ മതിയാവും.
ആക്കുക. ആ കുട്ടി മാന്യമായിട്ടാണ് ഒരു കമന്റ് ഇട്ടത്. പക്ഷേ എൻ്റെ അമ്മ ഓർ രണ്ടാനച്ഛൻ ഓർ രണ്ടാം ഭർത്താവ് തിരിച്ചു കൊടുത്ത കമൻറ്റ് അതിൽ തന്നെ ഉണ്ട്.
ഈ
അതിൽ നിന്ന് റിമൂവ് ചെയ്യൂല എന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, കാരണം അത്രയ്ക്ക് മോശമാണ്.
അത്രയും മോശമായിട്ടാണ് ആ കമന്റിൽ അത് ഇപ്പോ പറഞ്ഞിട്ടുള്ളത് ആ കമന്റ്.
അപ്പൊ എൻ്റെ ഫ്രണ്ടിനും അങ്ങനെ അത്രയും മോശമായിട്ട് അയച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ ഫ്രണ്ട് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ചിഹ്നം ഇവർ കൊടുത്ത റിപ്ലൈ ആണ്. ഇത് ആയിഷ അസ്ന, പൊന്നുവിൻ്റെ കോളേജ് മേറ്റ്. അത് എൻ്റെ ഫ്രണ്ടിനെ പറയാണ്, ഇവളാണ് എല്ലാ സപ്പോർട്ടും ചെയ്ത് കല്യാണം കഴിപ്പിച്ചത്. കോളേജ് മൊത്തം പാട്ടാണ് ഇവളുടെ കൂട്ടിക്കൊടുപ്പ്. കൂട്ടിക്കൊടുപ്പിന്റെ അർത്ഥം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാത്ത അറിയാത്ത വാക്കൊന്നല്ലല്ലോ. കൂട്ടിക്കൊടുപ്പ് എന്ന് സ്വന്തം മോളെ പറ്റി പറയാണ്, കൂട്ടിക്കൊടുപ്പ് എന്ന്. എന്താണ് പിന്നെ അവരെ പറ്റി പറയുന്നത്? കിങ് ഫാമിലി ഇതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ സൈഡിൽ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ വെറുതെ എവിടെയും നോക്കി വായിക്കില്ല. കൂട്ടിക്കൊടുപ്പ് അവളാണെന്ന്. അപ്പോൾ എന്താണ് ഇതിലൂടെ ഉദ്ദേശിച്ചത്? അത്രയും ഇത്രയ്ക്ക് തരം ഇത്രയും തേർഡ് റേറ്റ് കമന്റ് ഇടണമെങ്കിൽ എന്തായിരിക്കും അവരെ നിലവാരം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂട്ടിക്കൊടുപ്പെന്ന് എഴുതിയത് വളരെ മോശമല്ലേ? ഈ കുട്ടികളെ സ്വന്തം ജനിപ്പിച്ച പിള്ളേരല്ലേ. അമ്മയാണോ രണ്ടാനച്ഛനാണോ എന്നറിയില്ല, രണ്ടാനച്ഛനാണെന്നും തോന്നും. എന്നാലും അമ്മ എന്ത് പറയും, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിള്ളേർ സത്യം പറഞ്ഞാൽ ലോകം കണ്ട് പരിചയമില്ലല്ലോ, കുഞ്ഞു പിള്ളേരല്ലേ. അപ്പോൾ ഈ പിള്ളേർ മനസ്സുകൊണ്ട് ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ അവരുടെ അമ്മ ഡിവോഴ്സ് ആയിരിക്കും. അപ്പം പകരം ഒരു അച്ഛൻ വന്നു, അമ്മയ്ക്കൊരു ലൈഫും കിട്ടുന്നു, അവർക്കൊരു അച്ഛനെയും കിട്ടുന്നു, അങ്ങനെ മുന്നോട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നാണ് കരുതുക. പാവങ്ങളായതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുള്ളൂ. പക്ഷേ നമുക്കറിയാം ലോക ചരിത്രം എന്താണ്. ഒരിടത്തും ഒരു രണ്ടാനച്ഛനും രണ്ടാനമ്മയും മക്കളെ സ്നേഹിച്ച ചരിത്രമില്ല, അങ്ങനെ ഒരു ചരിത്രമില്ല എന്ന് പറയാം. അപൂർവം കാണും കേട്ടോ. ഞാൻ ഇനി അത് പറഞ്ഞു എന്ന് ഞാൻ അങ്ങനെയല്ല ഞാൻ സ്നേഹിക്കുമെന്നും പറഞ്ഞ് ആരും കമൻറ്റ് കൊണ്ട് വരണ്ട. നമ്മൾ പൊതുവായിട്ടാണ് ഒരു കാര്യം സംസാരിക്കുന്നത്. പൊതുവായിട്ട് പറഞ്ഞാൽ അങ്ങനെ ഒരു രണ്ടാനച്ഛനും രണ്ടാനമ്മയും സ്നേഹിച്ചിട്ടില്ല, എന്തെങ്കിലും ഒരു ഉടായ്പ കാണും. കാരണം അവർക്ക് പിന്നീടൊരു മക്കളും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ തിരിഞ്ഞോട്ടമില്ല. ഇവർ ഈ കുട്ടികൾ ഇവരുടെ അമ്മയെ കല്യാണം കഴിച്ചു വിട്ട് അവിടെ ഒരു ആങ്കൊച്ചുണ്ടായി. അതാണ് ആ ആങ്കൊച്ചുണ്ടായി. അവരിപ്പോൾ ദേ അവർ ഇവർ പറയുന്ന അവർ ഫിൽറ്ററും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് വീഡിയോ ചെയ്ത് അടിച്ചു പൊളിച്ച് അവരിപ്പോൾ അവരെ ഒന്നുകൂടെ കൊച്ചു കളിക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ഇട്ട് കൊച്ചു കളിച്ച് അവരിങ്ങനെ മുന്നോട്ട് പോവുക. ഇപ്പം ഈ രണ്ട് പെൺകുട്ടികളുണ്ടെന്ന് പറയുന്ന പോലും അവർക്ക് ചിലപ്പോൾ ഒരു നാണക്കേടായിരിക്കും. കാരണം ഈ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സൊക്കെ ആയല്ലോ, കഴിഞ്ഞല്ലോ. അപ്പോൾ അതുപോലും അവർക്ക് അമ്മയാണെങ്കിൽ തീരെ ചെറുപ്പമാണ്. അപ്പോൾ അവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നതുകൊണ്ടൊക്കെ ഈ കുട്ടികളൊരു ബാധ്യത തന്നെയാണ്. അവിടെ നിന്നാൽ എന്ത് വന്നാലും ശരിയാവത്തില്ല. പക്ഷേ അത് അനുഭവത്തിലൂടെയാണ് ഇത് നിങ്ങൾക്ക് മനസ്സിലായി. എന്നാൽ അവിടെ ഉണ്ടായ ഒരു കാര്യങ്ങൾ ഇതുങ്ങൾ എര എന്ന് പറയുന്ന പോലെ എരയായെന്ന് പറയാം, എരവാദം ഇരവാദം വേണേൽ പറയാം. അത് നിങ്ങൾക്ക് വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളെ അങ്ങനെ ഉപദ്രവിച്ചു, ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിച്ചു മുകളിലോട്ട് കയറുന്ന ഭയങ്കര വൈറലാവും, വളരെയധികം ഇൻകം കിട്ടും, ഇതെല്ലാം ചെയ്യും. പക്ഷേ അതുങ്ങളത് ചെയ്തില്ലാത്തതുകൊണ്ട് എനിക്കതുങ്ങളോട് നല്ലൊരു ബഹുമാനം തോന്നി. മുതിർന്നവർക്ക് പോലുമില്ല. ഇവിടെ ഫാമിലി വ്ളോഗാണെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ മല്ലു ഫാമിലിയൊക്കെ ഡിവോഴ്സ് ഒന്നും ആകാതെ അവർ ഡിവോഴ്സ് ആയെന്നും പറഞ്ഞൊരു കഥയുണ്ടാക്കി. ഇപ്പോൾ പ്രണവ് പ്രവീൺ വിഷയമാണ്, എന്തായിരുന്നു അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും എല്ലാം കഴിഞ്ഞ് കുറേ വീഡിയോ ഇട്ട് നല്ല ഇൻകം ഉണ്ടാക്കി. അവസാനം അവർ ഇപ്പോൾ നല്ല കൂട്ടായി. കൂട്ടായെന്ന് പറഞ്ഞല്ല, അത് മുഴുവൻ അവർ പുറത്തെടുത്തിട്ട്.
അപ്പോൾ ഷാജിദ ഷാജി ചെയ്യുന്നത് എന്താ? അവരുടെ വീട്ടിൽ നടക്കുന്ന ഉമ്മായെ പറ്റി മോശമെല്ലാം പറയുന്നു. ഉമ്മ വന്നതേ ഇന്നലെ ഇസ്മി കേസിന് മെസ്സേജ് ഇട്ടു. ഇങ്ങനെ വിഴുപ്പലക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിഴുപ്പലക്കിക്കൊണ്ടിരിക്കുക. ആ കൂടെ ഇവർ വളരെ വ്യത്യസ്തരായ പിള്ളേരാണ്. അപ്പോൾ ഈ ഇത്ര വ്യത്യസ്തമായിട്ട് സോഷ്യൽ മീഡിയയിൽ അവരുടെ ചാനൽ പോലും വളർന്നിട്ടില്ല. എന്നിട്ട് പോലും ആ കുട്ടികൾ ഇത്രയും പക്വതയോടെ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ ജീവിച്ചപ്പോഴും ഈ കുട്ടികൾ നല്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആ ഒരു പക്വതയും ഒരു കുടുംബ മഹിമയും കാണിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശവും കേൾക്കണം. അമ്മയുടെ അച്ഛൻ്റെ വശം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ കുട്ടികൾ പറയുന്നത് മാത്രം കേട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാലും ഇത്ര അവർ സംസ്കാരം കാണിക്കുന്നുണ്ട്. ചോദ്യം ചോദിച്ച് അതുങ്ങളെ വിഷമിപ്പിക്കുക. ഞാൻ ഒരു ആൻറ്റിയായിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോയും കാണുന്ന, നിങ്ങൾ മക്കളെ പറ, നിങ്ങളിപ്പോൾ എവിടാ താമസിക്കുന്നത്, നിങ്ങളുടെ അവസ്ഥ എന്താ, നിങ്ങൾക്കാരും ഇല്ലാതായോ, എന്താണെന്ന് നിങ്ങൾ തുറന്ന് പറയൂ, കേൾക്കട്ടെ എന്നൊക്കെ ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. ആൾക്കാർക്ക് കാര്യങ്ങളറിയാൻ വളരെയധികം ആകാംക്ഷ. പിള്ളേർ ഒരാൾ അവരുടെ അച്ഛൻ്റെ കൂടെ പോയെന്നും പറഞ്ഞ് ഈ അമ്മയുടെ ചാനലിൽ ആ ഒരു കമൻറ്റ് കണ്ട് അമ്മ മറുപടി കൊടുത്തിരിക്കുന്നു, ഇളയ കുട്ടി എവിടെയെന്ന് ചോദിക്കുമ്പോൾ തന്നെ അത് അവരുടെ അച്ഛൻ്റെ കൂടെ പോയെന്ന്. പക്ഷേ എങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഇവർക്കൊരു വീടുണ്ടല്ലോ. ഈ അമ്മയെ കല്യാണം കഴിച്ച് പോരുന്നതിന് മുന്നേ ഒരു വീടുണ്ടല്ലോ, ആ വീട് അവിടെ കാണും. അവിടെ ആ കുട്ടിക്ക് ആരെങ്കിലും കൂട്ടുമായിട്ട് നിൽക്കാം, ഇല്ലേ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ടാവാം. എന്താണേലും അമ്മയെ കല്യാണം കഴിച്ച രണ്ട് പിള്ളേരും കല്യാണം കഴിച്ച അമ്മയെ കല്യാണം കഴിച്ച് അയച്ചതിൻ്റെ പേര് ആ രണ്ട് പിള്ളേരും ആരും ഇല്ലാതായി. ശരിക്കും പറഞ്ഞാൽ ആ അമ്മ ഇവിടെ നിന്ന് ഈ രണ്ട് മക്കളെ കല്യാണം കഴിച്ച് അയപ്പിക്കേണ്ട ഒരു കടമയാണ് കിടക്കുന്നത്. പെൺകുട്ടികളല്ലേ, ആൺകുട്ടികളല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ വിവാഹം എന്ന് പറഞ്ഞാൽ അതിൽ ആ ആൺകുട്ടിയും കല്യാണം കഴിച്ചു, പെൺകുട്ടിയും കല്യാണം കഴിച്ചു. അമ്മ അവിടെ ഒരു ബാധ്യതയായി മാറുന്ന കഥയാണ് നമ്മൾ കാണുന്നത്. അപ്പം അമ്മ ശരിക്കും പറഞ്ഞാൽ സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് മറ്റൊരാളെ കല്യാണം കഴിച്ചു പോകുന്ന നല്ല ടൈമാണെന്ന് പറയാൻ പറ്റും. ഇവിടെ നേരെ തിരിച്ച് ഈ കുഞ്ഞു മക്കളുടെ അമ്മയാണ് കല്യാണം കഴിച്ചു വിട്ടിരുന്നത്. അപ്പോൾ ഈ പിള്ളേർ പെട്ടെന്ന് ഈ ഭൂമിയിൽ ഒറ്റയ്ക്കായ പോലെയാണ്. ഈ കുട്ടികളോട് അങ്ങോട്ട് പോയതാണ്, അവിടെ ചേരാവെന്ന് ഈ പെരുവഴിയിലായ മാതിരി തിരിച്ചു വന്നു. ഇപ്പോൾ ഇവർക്ക് രണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവർക്ക് അവരെ ഉള്ളെന്നുള്ളൊരവസ്ഥയാണ്. അച്ഛൻ കൂടെ വന്നിട്ടുണ്ടോയെന്നറിയില്ല. അപ്പം ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് ഒളിച്ചോടിയെന്നും പറഞ്ഞ്, മൂത്ത കൊച്ചിൻ്റെ കല്യാണമല്ല ഒളിച്ചോടിയെന്നും പറഞ്ഞ് പ്രചരണം നടക്കുന്നുണ്ട്. അതിൻ്റെ മറുപടി പറയുന്നത് കേൾക്കാം.
കുറ്റം പറയാനൊന്നുമില്ല, കാരണം എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല. പക്ഷേ ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമുണ്ട്. കാരണം എൻ്റെ മാരേജ്, കാരണം വളരെയധികം എന്താ പറയുക, ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ കേട്ടത്. കുറെ തമാശയുള്ള കുറെ കാര്യങ്ങളുണ്ട്. കാരണം കേട്ടിട്ട് ഞാൻ ഏ ഞാൻ ഇങ്ങനെയൊക്കെ ഫേമസ് ആയ സംഭവങ്ങളുണ്ട്.
എന്നാലും ഇവിടെ കല്യാണം കഴിഞ്ഞെന്നെങ്കിലും പറയാം. എന്റെ കല്യാണം പോലും കഴിയാത്ത എനിക്ക് പതിനെട്ട് വയസ്സായത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അതിന് മുൻപേ പറഞ്ഞു നടക്കുന്നുണ്ട് എന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറയുന്നുണ്ട്, എന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഭാഗ്യത്തിന് എനിക്ക് കല്യാണം കഴിഞ്ഞ് മക്കളുണ്ട് എന്ന് മാത്രം പറഞ്ഞില്ല, അത് മാത്രമേ പറയാത്തുള്ളൂ. ബാക്കി എല്ലാം ദൈവം സഹായിച്ച് പറഞ്ഞ് സഹായിച്ചു തന്നിട്ടുണ്ട്.
എൻ്റെ മാരേജിനെ പറ്റിയൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ എനിക്ക് തരണം എന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആലോചനയിലില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതേമാതിരി തന്നെ എനിക്കൊരു ചർച്ചാ വിഷയമാക്കാൻ താല്പര്യമില്ലാത്തതിനെ കൊണ്ട് ഇപ്പൊ തൽക്കാലം താല്പര്യമില്ല. ഇനിയിപ്പോ അങ്ങനെ വേണമെന്ന് എനിക്ക് തോന്നി അത്രയും എന്നെ എന്താ പറയാ ഇടണം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാനത് പോസ്റ്റ് ചെയ്യുള്ളൂ. പോസ്റ്റ് ചെയ്യുന്ന എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ചിന്തിക്കുന്നേ ഉള്ളൂ. കാരണം എനിക്കിങ്ങനെ
ഇല്ല, ഒരു മിനിറ്റ്. പിന്നെ ഇനി ഇതിന് താഴെ ആരും കമന്റ് എന്ന് പറഞ്ഞ് വരണ്ട. ഞാൻ അല്ല ആ മനസ്സിലാക്കണം.
അമ്മയെ നിങ്ങൾ മനസ്സിലാക്കണം.
അതുമല്ല, എന്ത് പറഞ്ഞാലും രണ്ടാനച്ഛൻ നിങ്ങളൊരു സമയത്ത് നിങ്ങളെ നല്ലപോലെ നോക്കിയിട്ടില്ലേ, അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊന്നും ചോദിക്കാൻ വരണ്ട. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാരണം കാര്യമുണ്ട്. അയാൾ എന്നും ഞങ്ങളെ രണ്ടാനച്ഛൻ മാത്രമാണ്, അല്ലെങ്കിൽ അമ്മേന്റെ രണ്ടാം ഭർത്താവ് മാത്രമാണ്. ഒരിക്കലും അയാൾ ഞങ്ങളെ സ്വന്തം അച്ഛനല്ല. അത്ര മനസ്സിലാക്കിയാൽ മതി.
അതുമല്ല, അത് മനസ്സിലാക്കും.
അപ്പോൾ ആ കുട്ടി ലാസ്റ്റ് പറയുന്നൊരു വാചകം, ആ കുട്ടിയുടെ കല്യാണം, മൂത്ത കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ആ കുട്ടി ഇളയ കുട്ടി ലാസ്റ്റ് പറയുന്നൊരു വാചകം കേട്ടോ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക അത് രണ്ടാനച്ഛനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ അകത്ത് എല്ലാ അർത്ഥമുണ്ട്. അയാൾക്ക് എത്രയെല്ലാം അയാൾ സ്വന്തം അച്ഛൻ ആകാൻ ശ്രമിച്ചാലും ആകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ അവർക്ക് അവരുടെ ലൈഫുമായി. എന്താണേലും ഈ ഈ അമ്മ പ്രായ പ്രായം കുറഞ്ഞ അമ്മമാരുണ്ട്, അവരെ കല്യാണം കഴിച്ച് അയപ്പിക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞൊക്കെയാണ് ഞാനൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത്. രണ്ടും രണ്ട് സാഹചര്യമാണ്. ഇപ്പം അതൊരു ട്രെൻഡുമാണ്. ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഈ കണ്ടീഷനിൽ നിൽക്കുന്ന പിള്ളേരെ ഇതിന് മുതിരരുത്. അതായത് രണ്ട് പെൺകുട്ടികൾ, പ്രായവും കുറഞ്ഞ പെൺകുട്ടികൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടാൽ അത് വളരെ ദോഷം ചെയ്യും. അങ്ങനെയുള്ളവർ ആകെ അവരുടെ ഒരു അത്താണിയായിട്ടുള്ള അമ്മയെ പിടിച്ച് വേറെ കല്യാണം കഴിച്ച് വിട്ടാൽ പിന്നെ അത് എങ്ങനെ? അങ്ങനത്തെ മണ്ടത്തരം ചെയ്യാനാരും നിൽക്കരുത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മകനും കല്യാണം കഴിച്ച് മകളും കല്യാണം കഴിച്ച് മരുമകളുടെ കൂടെ കാലങ്ങളോളം ഒരമ്മ കഴിയേണ്ടി വന്നാൽ അതിൻ്റെ ഒരു ഇത് രാത്രിയാകുമ്പോൾ കരഞ്ഞ് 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 തലയണ നനയ്ക്കാമെന്ന് മാത്രമേ ഉള്ളത്. അതിൽ അതിലും എത്രയോ നല്ലത് ആ അമ്മയെ പിടിച്ച് ആ അമ്മയ്ക്ക് യോജിക്കുന്ന ഒരാളുടെ കൂടെ വിവാഹം കഴിച്ച് വിട്ടാൽ അയാൾ സ്നേഹിക്കുകയും കരുതലോടെ സംരക്ഷിക്കുകയും അമ്മ ചെയ്യും. ആ അമ്മയ്ക്ക് മാനസികമായ ഒരു സന്തോഷം മക്കളെന്ന നിലയ്ക്ക് കൊടുക്കാൻ തോന്നും. അതേ സമയത്ത് മരുമകളും മകനുമായിട്ട് കഴിയുന്ന അമ്മയെന്ന് പറഞ്ഞാൽ ആ മകനും ചെന്ന് നടുക്കടലാണ്. കാരണം അമ്മയുടെ കൂടെ നിൽക്കണോ ഭാര്യയുടെ കൂടെ നിൽക്കണോ എന്ന് അവനും അറിയില്ല. അവനും ടെൻഷനുള്ള ഒരു ലൈഫാണ് പിന്നെ കൊടുക്കുന്നത്. അമ്മയുടെ കൂടെ നിന്നാൽ കെട്ടിയോൾ ഇട്ടേച്ച് പോകും. അപ്പം ഇപ്പം ആണെങ്കിൽ പട പടയെന്നാണ് ഡിവോഴ്സ്. അപ്പം കെട്ടിയോൾ ഇട്ടേച്ച് പോകും അമ്മയുടെ കൂടെ നിന്നിട്ടുണ്ട്. ഇനി അമ്മ ഭാര്യയുടെ കൂടെ നിന്നാൽ അമ്മയ്ക്ക് ഹസ്ബൻഡ് കൂടെ ഇല്ലേ, അമ്മ മാനസികമായിട്ട് ഉരുകിയൊരു പരുവാകും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അമ്മയെ ഇഷ്ടപ്പെടുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളുണ്ട്, അയാൾക്ക് കൈ പിടിച്ച് കൊടുക്കുക. ഒരു ബാധ്യത അവിടെ ഇല്ല, ഒന്നുമില്ല. നല്ല ബന്ധത്തിലായിട്ട് അത് പോകും. അമ്മ ഇടയ്ക്ക് വരും, മക്കളെ കാണും, മക്കൾ അമ്മയുടെ അടുത്ത് പോകും, ഇടയ്ക്ക് കാണും, അങ്ങനെ പോകും. പക്ഷേ ഈ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഈ പിള്ളേർ ചെയ്ത ഒരു മണ്ടത്തരമായിപ്പോയി, കയ്യിൽ നിന്ന് പോയി. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോൾ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ സ്വയം പര്യാപ്തയായി സ്വന്തം കാര്യം നോക്കി പഠിച്ച് ജോലി മേടിച്ച് കല്യാണം കഴിച്ച് അങ്ങനെ പോവുക, അപ്പോഴേ വരുള്ളൂ. അതുവരെ ഈ പിള്ളേർ ശരിക്കും കിടന്ന് കൈകാലിട്ടടിക്കും. അമ്മ അമ്മയുടെ ലൈഫിലും പോകും. പിന്നെ എപ്പോഴും പൊതുവേ കണ്ടുവരുന്ന ഇങ്ങനെയാണ്, ഒരു അമ്മയെ കല്യാണം കഴിച്ചാൽ അവർക്ക് അവരുടെ ഭർത്താവാണ്. ഭർത്താവ് വളരെ റൊമാൻസായിട്ടും വളരെ സ്നേഹമായിട്ടും അവരോട് ഇടപെടുന്ന ആ ആ ആളെ അവർ വിശ്വസിക്കും. മക്കൾ ചെന്നിട്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പം അത് വിശ്വസിക്കണമെന്നില്ല. കാലങ്ങളായിട്ടിത് കണ്ടുകൊണ്ടിരിക്കുന്ന. ഇനി രണ്ടാനമ്മ വന്നാലും ഇതേ അവസ്ഥ തന്നെയാണ്. അച്ഛൻ പിന്നെ ആ അവർ പറയുന്നേ കേൾക്കുള്ളൂ. ഇതെല്ലാം കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നതാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.